കോഴിക്കോട് ഫറോക്കിൽ വീടിന് തീപിടിച്ചു. പെരുമുഖം സ്വദേശി കെ മുനീറിന്റെ വീടിനാണ് തീപിടിച്ചത്. വീട് ഭാഗികമായി കത്തി നശിച്ചു.
ഇന്ന് രാവിലെ ഏകദേശം ഒരു 8 മണി സമയത്ത് ഇവര് ഈ വീട്ടിലുള്ള സ്ത്രീയും അതുവരെ 3 കുട്ടികളാണ് ഉള്ളത്. അപ്പോൾ അവർ ഈ സ്ത്രീ രാവിലെ ഇവരെ അടുക്കളയിൽ ചായ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ആ സമയത്താണ് ഈ വീടിന്റെ തെക്ക് ഭാഗത്തുള്ള ഈ റൂം അത് ഇവർ കണ്ടിട്ടില്ല. തൊട്ടടുത്ത വീട്ടിലുള്ള ആളുകൾ പുക പുറത്തേക്ക് പോണ കണ്ടിട്ട് ഒന്ന് പറഞ്ഞപ്പോഴാണ് ഇവർ അറിയുന്നത്. അപ്പോൾ ആ സമയത്ത് ആ റൂമിൻ്റെ ഉള്ളിൽ ഒരു 2 അൾമറ, അതിൻ്റെ അകത്ത് ഫുള്ള് ഡ്രസ്സും ഈ കുട്ടികൾ പഠിക്കുന്ന പുസ്തകങ്ങൾ, ബാഗ് മറ്റു ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിലുള്ള ആ വീട്ടിനകത്ത്
ഷബീർ ഒമർ കൂടുതൽ വിവരങ്ങളുമായി. ഷബീർ, എങ്ങനെയാണ് ഈ വീടിന് തീപിടിച്ചത്? നല്ല മഴയൊക്കെയുള്ള സമയമാണല്ലോ.
നിഷാദ്, ഷോർട്ട് സർക്യൂട്ടാണ് എന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. കാരണം ഒരു മുറിയിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടാണ് അയൽവാസികൾ ഈ തീപിടുത്തം വീട്ടുകാരെ അറിയിക്കുന്നത്. തുടർന്ന് ഇവർ വീട്ടിന് പുറത്തിറങ്ങി ഫയർഫോഴ്സിന് വിവരം അറിയിച്ചു. മീഞ്ചന്തയിൽ നിന്ന് 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ അണക്കുകയും ചെയ്തു. പക്ഷേ ഈ പുക ആദ്യം ഉയർന്ന മുറി പൂർണ്ണമായും വീട് ഭാഗികമായും കത്തി നശിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മുറിയിലുണ്ടായിരുന്ന ഉപകരണങ്ങളടക്കം കത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രത്യേകമായ ഒരു മുറിയിൽ നിന്ന് തീ ഉയർന്നതിന് പിന്നിൽ ഷോർട്ട് സർക്യൂട്ടാണ് എന്നാണ് ഫയർഫോഴ്സിൻ്റെ തന്നെ പ്രാഥമിക നിഗമനമുള്ളത്. ആ നിലയ്ക്കാണ് ഫയർഫോഴ്സ് പറയുന്നത്. എന്തായാലും വിശദമായ പരിശോധന ഇതുമായി ബന്ധപ്പെട്ട് നടത്തും. എന്താണ് കാരണം? കാരണം ഭാവിയിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തും. എന്തായാലും അയൽവാസികൾ കണ്ട് ഈ വീട്ടുകാരെ വിവരമറിയിച്ചതിനാൽ വലിയ അപകടം ഒഴിവായത്. ഇന്ന് രാവിലെ 8 മണിയോടെ വീട്ടുകാരെല്ലാം തന്നെ വീട്ടിലുണ്ടായിരുന്ന സമയത്താണ് ഒരു മുറിയിൽ നിന്ന് തീപിടുത്തമുണ്ടാവുകയും അത് വലിയ തരത്തിലുള്ള തീപിടുത്തമായി മാറുകയും ചെയ്തത്. നിഷാദ്.
ശരി.